ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അനു ചാക്കോ. ഞാൻ ഇന്നൊരു കഥ പറയുകയാണ്. ജീവിതത്തിനോട് വളരെയധികം ബന്ധപ്പെടുത്തിയിട്ടുള്ള കഥയാണ്. ഒരു പുഴയുടെ അടുത്ത് ഒരു മനുഷ്യനിങ്ങനെ ഭയങ്കരമായിട്ട് ധ്യാനത്തിലിരിക്കുക, പ്രാർത്ഥിച്ചുകൊണ്ട്. ആ മനുഷ്യൻ്റെ ചിന്തയിൽ എന്താണെന്ന് വെച്ചാൽ, മനുഷ്യൻ തീരുമാനിച്ചേക്കണേ, ഞാൻ ഈ പുഴ നടന്ന് അക്കരെ കടക്കും. അതിനു വേണ്ടി പുള്ളിക്കാരൻ ജപിച്ച് പ്രാർത്ഥിച്ച് ധ്യാനിച്ചിരിക്കുകയാണ്. പക്ഷേ പല ആൾക്കാരും അവിടെ വന്നു, കടത്തുവഞ്ചി വന്നു, കടത്തുവഞ്ചി കടന്നു അങ്ങേപ്പുറത്ത് പോയി. അവർ ഈ പുഴ കടന്ന് വേറെ സ്ഥലത്ത് നിന്നു, അവിടുന്ന് വേറെ സ്ഥലത്തേക്ക് പോയി. അങ്ങനെ അവരുടെ ജീവിതം വളരെ ഭംഗി പിടിപ്പിച്ച് പോവുകയാണ്. ഈ മനുഷ്യൻ ജീവിത അവസാനം വരെ ഈ പുഴയുടെ കരയിൽ ധ്യാനിച്ചിരുന്നു, എനിക്ക് എന്നെങ്കിലും ഒരു ദിവസം ഈ പുഴ നടന്ന് അക്കരെ കടക്കാൻ പറ്റുന്നു. ഞാനിത് പറഞ്ഞപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ, നമ്മളെല്ലാവരും റൈറ്റ് ടൈം വരട്ടെ, അല്ലെങ്കിൽ എല്ലാം ശരിയായാലേ ഞാൻ കാര്യങ്ങൾ ചെയ്യൂ എന്ന് തീരുമാനിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. ഒരു നിസ്സാര ഇഷ്യൂ പറയാം നമുക്കൊക്കെ പൈതൃകമായിട്ട് എത്രയെങ്കിലും സ്ഥലം കിട്ടാത്തവരാരും ഉണ്ടാവില്ല പറമ്പ്. പക്ഷെ നമ്മൾ പറമ്പിൽ 4 മൂട് കപ്പയോ അതോ ചേമ്പോ ചേനയോ ഈവൻ വാഴ പോലും നടില്ല. നമ്മളെല്ലാവരും കൃത്യസമയം വരട്ടെ, നമുക്കത് നടാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 100 കാര്യങ്ങളാണ്. നമ്മുടെ കയ്യിൽ നിന്ന് കൈവിട്ടു പോകുന്ന പൈസകളെക്കുറിച്ച് നമ്മൾ ആ കൃഷി ചെയ്താൽ വരുന്ന നഷ്ടങ്ങളെപ്പറ്റി പറയും. ഒരാളെ അതിന് നിർത്തിയാൽ, നോക്കാൻ നിർത്തിയാൽ അവർക്ക് കൊടുത്തു വരുന്ന നഷ്ടങ്ങളെപ്പറ്റി പറയും. അങ്ങനെ പറഞ്ഞിട്ട് നമ്മളെന്താ പറയുന്നത്, നമ്മൾ റൈറ്റ് ടൈം എല്ലാം ഒത്ത് സമയം വരാൻ വേണ്ടി നമ്മൾ ഈ പറമ്പ് ഇങ്ങനെ കാട് പിടിച്ച് കിടത്തും. നമ്മുടെ അപ്പനപ്പൂപ്പന്മാർ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കി നമുക്കായിട്ട് സമ്പാദിച്ച് വെച്ച ഈ പറമ്പാണ് ഈ കിടക്കുന്നത്. ഇത് ഒരു ഇൻസിഡൻറ്റ്. ഇതുപോലെ തന്നെയാണ് നമ്മൾ ഓരോ കാര്യങ്ങളും. നമ്മൾ പുറത്ത് പോയൊരു കാര്യം ചെയ്യാമെന്ന് വെച്ചാലും നമ്മൾ പറയും കൃത്യസമയം വരട്ടെ, നമ്മളൊരു ഔട്ടിങ്ങിന് പോകാൻ അല്ലെങ്കിൽ നമ്മൾ ടൂർ പോകാൻ കൃത്യസമയം വരട്ടെ, അല്ലെങ്കിൽ ഞാൻ എല്ലാം ശരിയാക്കിയിട്ടേ പോവുള്ളൂ. ഈ ഒരു ചിന്ത നമുക്ക് മാറ്റിയാൽ നമ്മുടെ ജീവിതം വളരെ മനോഹരമാക്കാൻ പറ്റും.
നമുക്ക് ഈ ചിന്ത കൊണ്ട് ഇന്നൊന്ന് തുടങ്ങിയാലോ? ഇത് എല്ലാവരും ഒന്ന് ആലോചിക്കുക. അതായത് നമുക്ക് എല്ലാ സമയവും നമുക്ക് നല്ലതാണ്. ആ സമയം എങ്ങനെ നമ്മൾ വിനിയോഗിക്കണം എന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്. ഒരു കാര്യവും ആരും നമുക്ക് ചെയ്ത് ഇങ്ങോട്ട് വായിക്കാത്ത പോലെ വായിക്കാത്ത ആരും ഭക്ഷണം കൊണ്ട് വെച്ച് തരില്ല. അപ്പം നമ്മൾ തന്നെ നമുക്ക് വേണ്ടത് ചെയ്യണം. അല്ലാതെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നല്ലെങ്കിൽ പ്രവൃത്തിയില്ലാതെ പ്രാർത്ഥനയും ഒരു കാര്യവും ഇല്ല. അതാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് പ്രവൃത്തിയും പ്രാർത്ഥനയും കൂടി ഒരേ കിളിയുടെ രണ്ട് ചിറകായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങൾ ഭംഗിയാവും. ഈ എപ്പിസോഡ് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. അനു ചാക്കോ.